S S L C plus two degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ memorial Yamaniya teachers training institute, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കാളികാവ് അടക്കാക്കുണ്ട് ചങ്ങണം കുന്നിലെ കുടുംബങ്ങൾ വീടുകളിലേക്ക് കയറിപ്പറ്റാൻ വഴിയില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ്. രോഗം വന്നാൽ ചുമലിലേറ്റി വേണം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ. ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടാൽ പിന്നെ മൃതദേഹം ചങ്ങണം കുന്നിലെ വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്.
ചങ്ങണംകുന്ന് പേര് പോലെ തന്നെ വലിയൊരു മലവാരമാണ്. പാറപ്പുറമേറി വേണം ചങ്ങനംകുന്നിലെ കുടുംബങ്ങൾക്ക് വീടുകളിലെത്താൻ. വീടുകളിലേക്ക് കയറിപ്പറ്റാൻ വഴിയില്ലാതെ കടുത്ത ദുരിത ജീവിതവുമായി നാൽപ്പതിലേറെ കുടുംബങ്ങളാണ് ഇവിടെ കഴിയുന്നത്. കുത്തനെയുള്ള പാറപ്പുറത്തുകൂടി നടന്നു കയറിയാണ് ഇപ്പോൾ വീട്ടിലെത്താനുള്ള വഴി. വർഷക്കാലത്ത് നടന്നു നീങ്ങുമ്പോൾ വഴുക്കുള്ള പാറയിൽ കാൽവഴുതി വീണ് അപകടം പറ്റിയവർ അനവധിയാണ്. മദ്രസകളിലേക്കും സ്കൂളിലേക്കും പോകുന്ന കുട്ടികൾക്കാണ് ഏറെ ദുരിതം. നിരവധി വർഷങ്ങളായി റോഡിനായുള്ള കുടുംബങ്ങളുടെ അപേക്ഷയ്ക്ക് ഇതുവരെ പരിഹാരമായിട്ടില്ല. നേരത്തെ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷം റോഡ് കോൺക്രീറ്റ് ചെയ്യണമെന്ന് കുടുംബങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്നതുമാണ്. കുടുംബങ്ങളിലെ ആർക്കെങ്കിലും നടക്കാൻ കഴിയാത്ത അസുഖം വന്നാൽ കസേരയിലിരുത്തി ചുമലിലേറ്റി വേണം താഴെ എത്തിക്കാൻ. ഈ കുടുംബങ്ങളിലെ ആരെങ്കിലും മരിച്ചാൽ ബോഡി പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുവരാറില്ല. താഴെ ബന്ധുവീടുകളിലോ മറ്റോ വെച്ചാണ് അന്ത്യകർമ്മം നടത്താറുള്ളത്.
പ്രശ്നം ഒരു സുഖമില്ലാതെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ കുടിയിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ മയ്യത്തും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിച്ചണില്ല, ഒരാൾ വരൂല. പിന്നെ ഈ കുട്ടികൾ മദ്രസക്കും സ്കൂളും പോകാൻ ഇത്തിരി ഞങ്ങൾ രാവും പകലും അടങ്ങാറാണ്, പണിക്കും പോകണം. അത് കന്നാന്ന് കൊടുന്നിട്ടാണ് ഞങ്ങൾ ജീവിതം കഴിച്ചണെങ്കിലും വേറെ സഹായത്തിന് വേറെ ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങളെ മക്കളൊക്കെ ചെറുതേനു, ഇപ്പൊക്കെ കുറച്ചിങ്ങനെ വലുതായി വരുന്നുള്ളൂ. തന്നെ റോഡ് ആരോട് പറഞ്ഞാലും തരുന്നില്ല. തരും, നാളെ പാസ്സാവും, മറ്റന്നാൾ പാസ്സാവും, അന്നെടുക്കാം അന്നെടുക്കാന്ന് ഓര് പറയുന്നുണ്ട്. ഓര് തരുന്നില്ല എന്ന് ഞങ്ങളോട് പറയുന്നില്ല, തരുന്നുണ്ട്.
വഴിയില്ല, വെള്ളമുണ്ട്, കറണ്ടും ഉണ്ട്. ഈ റോഡിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇത് ഇറങ്ങി പോകാനും കയറി വരാനും വല്ല അസുഖമായാൽ പോകാനും കൊണ്ടുപോകാനും മരിച്ചാൽ പോലും ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. സുഖമില്ലാതെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക, ആശുപത്രിയിൽ നിന്ന് മരിക്കുക, എന്നിട്ട് താഴെ എവിടെയെങ്കിലും ദഹിപ്പിക്കുക, എന്നവർ ദഹിപ്പിക്കുക, അല്ലെങ്കിൽ പള്ളിയിലാക്കണവർ പള്ളിയിലാക്കുക. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ബുദ്ധിമുട്ട്.
ഇവിടെ പുതിയ വീട് നിർമ്മിക്കാനോ അറ്റകുറ്റപ്പണി നടത്താനോ കല്ലും മണ്ണും തലയിലേറ്റി കുത്തനെയുള്ള പാറപ്പുറം കയറണം. പാറയുടെ വശത്തുകൂടി റോഡ് നിർമ്മിച്ചാൽ ഫോർ വീൽ വണ്ടികളും ട്രാക്ടറുകളും കയറിയിറങ്ങാനാകുമെന്നാണ് പ്രദേശത്തുകാർ പറയുന്നത്. കൂലിപ്പണിക്കാരും കർഷക തൊഴിലാളികളുമാണ് ഇവിടെ കഴിയുന്നത്. താമസിക്കുന്ന വീടൊഴിവാക്കി കുന്നിന് താഴെ വീട് വെക്കാനും ഇവർക്കാവില്ല. അടിയന്തരമായി വെറും ഇരുന്നൂറ് മീറ്ററോളം ദൂരം റോഡ് കോൺക്രീറ്റ് ചെയ്താൽ താൽക്കാലിക പരിഹാരമാകും.
സുഖമില്ലാതെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഒരാളെ മരിച്ചിട്ട് പോലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല ഞങ്ങൾക്ക്. രണ്ടാളെയും കൊണ്ട അല്ല ഒരാളെ കൊണ്ടുവന്നതിന് അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി ഇടങ്ങേറായിട്ട്. ആ പിന്നെ മണീനെയും കൊള്ളാം. മൂന്നാൾ ഇവിടുന്ന് മരിച്ചിട്ട് ഞങ്ങൾക്ക് യാതൊരു പിന്നെ ഇത് ഇടങ്ങേറ് പറഞ്ഞാൽ അതിലും വലിയ ഇടങ്ങേറ് ഞങ്ങൾക്കില്ല ജീവിതത്തിൽ. ഇപ്പോൾ ഒരാൾക്ക് സുഖമില്ലാതെ ഇവിടുന്ന് ഏറ്റി കൊണ്ടുപോയവർ ആണുങ്ങളും കൂടി കുഴപ്പമുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറൊരു മനുഷ്യല്ല ഇവിടെ.
അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇതുവരെ ഇതിൻ്റെ മുമ്പ് എൽ ഡി എഫ് ഗവൺമെൻറ് ഭരിച്ച് പത്തരു പത്തരു പത്തരുന്നും പറഞ്ഞ് കുറേ കാലം ഓല് അങ്ങനെ കൊണ്ടു നടന്നു. പിന്നെ ഇവർ ഈ അമ്പിളി വന്നിട്ട് അപ്പോൾ ഇതിന് ചെറിയൊരു തീരുമാനങ്ങളും ആയിട്ടുള്ളത്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. ഞങ്ങൾ അത്രയും നരകത്തിലാണ് ജീവിക്കുന്നത്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.